kshema pension വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. 68 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് 1600 വെച്ച് kshema pension കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ സർക്കാർ 4 മാസത്തെ കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. ഈ 2024-ലെ 4 മാസത്തെ കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. അതിൽ ഒരു മാസത്തെ കുടിശ്ശികയും ജനുവരി മാസത്തെ പെൻഷൻ 1600-ഉം ചേർത്ത് 3200 രൂപ ഈ ജനുവരി 20-ന് കൊടുക്കുന്നതിനുള്ള സർക്കാർ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ധനവകുപ്പിൽ നിന്ന് ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. കേരള സർക്കാരിൻ്റെ വകയായിട്ട് 1604 കോടി രൂപയും ബാക്കി റിസർവ് ബാങ്കിൽ നിന്ന് ബോണ്ട് വഴി കടമെടുക്കുന്നതോടെ ചേർത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജനുവരി 25-ാം തീയതി വെള്ളിയാഴ്ച എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തുന്നതാണ്. SBI അങ്ങനെയുള്ള എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ കിടപ്പ് രോഗികൾക്കായിട്ടുള്ളവർക്ക് സഹകരണ സംഘം വഴി വിതരണം കിട്ടുന്നവർക്ക് തിങ്കളാഴ്ചയോടുകൂടി എല്ലാവരുടെയും വീടുകളിൽ പെൻഷൻ 3200 രൂപ എത്തുന്നതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് ജനുവരി 20-ന് ധനവകുപ്പിൽ നിന്ന് ഉത്തരവിറങ്ങിക്കഴിഞ്ഞു. ഇതുകൂടാതെ ഫെബ്രുവരി മാസം മുതൽ 2000 രൂപയാണ് മാസം തോറുമുള്ള പെൻഷൻ. അപ്പം ഫെബ്രുവരി മാസം 2000 രൂപയും ഒരു മാസത്തെ കുടിശ്ശിക 1600, 3600 രൂപ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം 3200 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. എന്തായാലും ഇത് ഈ ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.